അപ്പോഴേ ഇന്നലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിന്നൊരു മൂവിക്കൊക്കെ പോകുന്ന കാര്യം. അപ്പോൾ അതേ പോവാനായിട്ട് ഞാൻ റെഡി ആവുകയാണ്. അപ്പോൾ ഏത് മൂവിയാണ്? Thudarum movie. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആക്ച്വലി ഇത്രയും ലേറ്റ് ആവാൻ കാരണം ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഹൗസ്ഫുള്ളായിരുന്നു. അതുകൊണ്ടാണ് ടിക്കറ്റ് ഉള്ളൊരു ദിവസം നോക്കി നേരത്തെ ഞാൻ ഒരു ഈ മൂവി റിലീസായ സെക്കൻഡ് ഡേ എന്തോ ഞാൻ ബുക്ക് ചെയ്തതാണ്. ടിക്കറ്റ് ഉണ്ട്, പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് സീറ്റിൽ ടിക്കറ്റ് ഉണ്ട്. ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിരുന്ന് കാണേണ്ട ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ആ സീറ്റൊന്നും എടുക്കാണ്ട് ബാക്ക് സീറ്റ് കിട്ടുന്നവരെ നോക്കി നോക്കി ഇരുന്നിട്ടാണ് നമുക്ക് ബാക്ക് സീറ്റുള്ള ഒരു ടിക്കറ്റ്, മൂന്ന് ടിക്കറ്റ് ഇന്നലത്തേക്ക് കിട്ടിയത്. അങ്ങനെ മൂവിക്ക് പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് തപ്പിയപ്പോൾ ലിപ്സ്റ്റിക്ക് കാണാനില്ല. ചില സമയങ്ങളിൽ വേദ എടുത്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ വേദ എടുത്തുകൊണ്ട് പോയി എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇല്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് തപ്പിയപ്പോൾ ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങളുണ്ടാവും, എൻ്റെ കൂട്ടത്തിൽ തപ്പുമ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് പല ദിവസങ്ങളിൽ കിടക്കും. അപ്പോൾ പിന്നെ വെച്ച സ്ഥലത്ത് തന്നെ സാധനം നോക്കിയാൽ കിട്ടത്തില്ല. പല ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ മിക്കവാറും യൂസ് ചെയ്യുന്നത് സുഡിയോന്ന് വാങ്ങിയ ഒരു ന്യൂഡ് കളർ ഷെയ്ഡുണ്ട്, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ പോകുമ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ഞാനൊരു ഒരു വേറൊരു ഷെയ്ഡ്, എന്ത് ഷെയ്ഡാണ് പറയേണ്ടത്, ഒരു പീച്ച് റെഡൊക്കെ കലർന്ന ഒരു ഷെയ്ഡാണ് ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാറ്. പിന്നെ എനിക്ക് വേറെ പുട്ടിയടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ദേ റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴാണ് സത്യം പറഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയപ്പോഴാണ് ലിപ്സ്റ്റിക്ക് തന്നെ പുറത്തോട്ട് പോകുമ്പോൾ ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്ക് കൂടെ ഇടാറില്ല, എനിക്കതിനോട് വലിയ താല്പര്യം. ഇപ്പം പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് വീഡിയോസിനൊക്കെ ഒരു മെനയൊക്കെ വേണ്ടേ, അതുകൊണ്ട് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വാരി തേക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേദയ്ക്കിന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. വേദ ഡാൻസ് ക്ലാസ്സിനാക്കിയ ശേഷം നമ്മൾ വേദയും വിളിച്ചുകൊണ്ട് മൂവിക്ക് പോകാമെന്നാണ് കരുതിയത്. ഫോർ തേർട്ടിക്കുള്ള ഷോയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി വേദയ്ക്ക് ഫോർ തേർട്ടി വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ നാല് മണിയൊക്കെ ആകുമ്പോൾ വേദയെ വിളിച്ചുകൊണ്ട് പോവാം എന്നാണ്. വേദയുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ തൊട്ടടുത്താട്ടോ, ഒരു ഫൈവ് മിനിറ്റ്സേ ഉണ്ടാവത്തുള്ളൂ, തൊട്ടടുത്താണ്. അപ്പോൾ അങ്ങനെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി. സാറ് കാണില്ല എന്നുള്ള വിശ്വാസത്തിൽ, ഈ വീഡിയോസൊന്നും സാറ് കാണുന്നില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാനിത് പറയുന്നതാണ്. കാരണം നേരത്തെ വിളിച്ചുകൊണ്ടൊക്കെ പോകുന്ന സാറിന് ഇപ്പം ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ, ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പിന്നെ അതുകൊണ്ട് സാറ് കാണില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞാനിതിവിടെ പറയുന്നു. അങ്ങനെ വേദയെ നേരെ ഡാൻസ് ക്ലാസ്സിനാക്കി. എന്നിട്ട് ദേ നമ്മൾ ഇവിടെ വേദയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനിടയ്ക്കൊന്ന് വെട്ടുകാട് പോയിട്ടോ, വെട്ടുകാട് ചർച്ചിലെല്ലാം പോയി. ഇന്ന് ടൂ വീലറിലാണ് പോയത്, അതുകൊണ്ട് വെട്ടുകാടൊക്കെ പോയി പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നു. വെയിലുണ്ടായിരുന്നില്ല, നല്ല മഴക്കാറ്. ഞാൻ പറഞ്ഞില്ലേ എത്രയോ ദിവസമായിട്ട് നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ മഴക്കാറുമായിട്ട് നിൽപ്പുണ്ട്. മഴയെന്ന് പറഞ്ഞ സാധനം ഇന്ന് വരെ പെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ. മഴയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രം കേട്ടോ. പിന്നെ ചൂടിനൊരാശ്വാസവും. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന നാല് മണിയായി. അപ്പോഴേക്കും സാറിനോട് ചോദിച്ചു, സാർ വേദയെ വിടുമോ? അപ്പോൾ സാറ് പറഞ്ഞു ആ പൊക്കോളൂ എന്ന് പറഞ്ഞു. സാർ അറിയുന്നില്ലല്ലോ നമ്മൾ സിനിമയ്ക്കാണ് പോകുന്നത്. സാറ് കരുതി വേറെന്തോ അത്യാവശ്യം എന്ന് കരുതിയിട്ടാണ് ഞങ്ങളെ വിട്ടത് കേട്ടോ. എന്നിട്ട് വേദ ഇറങ്ങിയിട്ട് ഷോളും പാൻസും ഒക്കെ മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അങ്കിളുടെ കടയിൽ കയറി ഒരു കൊഴുക്കട്ടയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. വേദയ്ക്ക് എങ്ങനെയില്ല അവിടെ പോയാൽ മതി. ഞങ്ങൾ പി വി ആർ കൃപ അവിടെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പോപ്കോൺ കോക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വേദ വേണ്ട, നമുക്കവിടെ പോയിട്ട് കഴിക്കാം, വാ പോകാം പോകാം പറഞ്ഞ് ഫോർ തേർട്ടിക്കാണ് സമയം, ഫോർ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നാല് മണിയാകുമ്പം ചേട്ടൻ്റെ കട തുറക്കും. അപ്പോൾ അവിടെ നിന്നൊരു കൊഴുക്കട്ടയൊക്കെ കഴിച്ചിട്ട് പോയാലേ നമ്മുടെ വയറ് ഫുള്ളാവും. അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള കൊതി വരും. ഇത് വയറ് കഴിച്ച് വയറ് ഫുള്ളായിട്ട് പോയാലേ വലിയ കൊതിയൊന്നും വരത്തില്ല. കൊതിയല്ല കേട്ടോ, ഒരുതരം ആക്രാന്തമാണ് എനിക്ക് ആക്ച്വലി ഉള്ളത്. ചില ഭക്ഷണങ്ങളോടുള്ളൊരു ഇഷ്ടം, അല്ലാതെ കൊതി എന്ന് പറയാൻ എനിക്കില്ല. ബിരിയാണിയോട് കൊതിയുണ്ട്, പക്ഷെ ബാക്കിയൊന്നിനോടും കൊതിയല്ല, ഒരുതരം ആക്രാന്തം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ നേരെ വേദയുടെ അഭിപ്രായം മാനിക്കാതെ അങ്കിളുടെ കടയിലേക്ക്, വേദയുടെ അങ്കിളുടെ കടയിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും കട അടച്ചിട്ടിരിക്കുകയാണ്, തുറക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അവിടെ പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് ഡോറെല്ലാം ഓപ്പൺ ചെയ്യുന്നത്. രാവിലെ ഉണ്ട് കേട്ടോ, രാവിലെ ഇട്ട് ഉച്ച രണ്ട് മണി വരെ എന്തോ ഉണ്ട്. അത് കഴിഞ്ഞൊരു കുഞ്ഞ് ബ്രേക്ക് കഴിഞ്ഞിട്ട് നാല് മണിക്ക് ഈ ഗൗരി ശങ്കർ ഹോട്ടൽ തുറക്കത്തുള്ളൂ. അപ്പോൾ ആ നാല് മണി സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നാല് മണിയായി. അപ്പോൾ ഒന്ന് പൂജയൊക്കെ കഴിഞ്ഞ ശേഷം ആ ചേട്ടനിപ്പോൾ കട തുറക്കും. കട തുറന്നാലുടനെ നമ്മളകത്ത് കയറി. വേദയ്ക്ക് വടയൊക്കെ വേണമെന്ന് വെച്ചപ്പോൾ വടയൊന്നും വേണ്ട, വേദയ്ക്ക് ഒരു ചായ മാത്രം മതി. വീട്ടിൽ ചായ കുടിക്കത്തില്ല കേട്ടോ. ഇതുപോലെ പുറത്തിറങ്ങിയാൽ എന്നെ പോലെ പുറത്തിറങ്ങുമോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വേദ ചായ കുടിക്കാറുണ്ട്. സോ വേദയ്ക്കൊരു ചായയും പറഞ്ഞു. ഏട്ടനും ഞാനും കൂടി കൊഴുക്കട്ട വാങ്ങി. ഞാൻ ചായയൊന്നും കുടിച്ചില്ല കേട്ടോ. രണ്ട് കൊഴുക്കട്ട വാങ്ങി. എനിക്ക് ഇവിടുത്തെ കൊഴുക്കട്ടയും ചമ്മന്തിയും ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഏട്ടാ ഇത് വാങ്ങി കഴിക്കുമ്പോൾ ഞാൻ ചോദിക്കും ഇത് എന്ത് സാധനം കൊഴുക്കട്ട വാങ്ങിച്ച് കഴിക്കണമെന്നൊക്കെ പറയും. പക്ഷേ ഒരു പ്രാവശ്യം കഴിച്ചപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയത് കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ കൊഴുക്കട്ട ഫാനാണ്. പിന്നെ ഇവിടുത്തെ രസവടയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അത്ര ഇഷ്ടമല്ല, കഴിച്ച് കഴിച്ച് മതിയായതാവാം. ഇപ്പോൾ കൊഴുക്കട്ടയിൽ ഞാനങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ കൊഴുക്കട്ടയൊക്കെ കഴിച്ച് വേദ ചായയൊക്കെ കുടിച്ച് നമ്മളടുത്ത് പി വി ആറിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു സിനിമയാണ് ഈ തുടരും മൂവി. ട്രെയിലർ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. പിന്നെ എന്തോ പൊതുവേ നല്ലൊരു അഭിപ്രായവും മൂവിക്ക് കണ്ടതുകൊണ്ട് തന്നെ എന്തായാലും കാണണമെന്ന് ഞാൻ തീരുമാനിച്ച ഒരു സിനിമയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളങ്ങനെ ഒരു മൂവി അഡിക്റ്റഡ് ഫാമിലിയൊന്നുമല്ല. ഏട്ടൻ പക്ഷേ നിറയെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം ഏട്ടൻ അങ്ങനെ കാണാറൊന്നുമില്ല. എനിക്കങ്ങനെ തിയേറ്ററിൽ പോയിരുന്ന് കാണുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ ഈ ഫീൽഡിലാണെങ്കിൽ കൂടിയും എന്തോ അതിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല. ഇപ്പോൾ പിന്നെ വേദയ്ക്ക് വെക്കേഷനൊക്കെ ആയി നിൽക്കണു, അങ്ങും പോയില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. പോകണം കേട്ടോ, എവിടെയെങ്കിലും പോകണം. ഇതുവരെയും വേദയ്ക്ക് സ്കൂൾ അടച്ചിട്ട് എങ്ങോട്ടേക്കും പോയില്ല. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം. പിന്നെ വേദയ്ക്ക് ഇനി റെസിഡൻസിലൊക്കെ പ്രോഗ്രാം എയ്റ്റീൻത്തിന് എന്തോ ഒരു പ്രോഗ്രാം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാവത്തുള്ളൂ ഡാൻസ് പ്രാക്ടീസും ഡാൻസ് കളിയും ഒക്കെ ആയിട്ട്. വേദ വേദയുടെ പോക്കറ്റ് മണിയിൽ നിന്ന് പൈസ എല്ലാം എടുത്തിട്ടാണ് വന്നത്. പി വി ആറിൽ അറിയാമല്ലോ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു സാധനം നിനക്ക് വാങ്ങി തരില്ലടി എന്ന് പറഞ്ഞു. നിങ്ങളാരും എനിക്ക് വാങ്ങി തരണ്ട, എൻ്റെ കയ്യിൽ കാശുണ്ടെന്ന് പറഞ്ഞിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ എടുത്തിട്ടാണ് വേദ വന്നത് കേട്ടോ. പറഞ്ഞ നല്ല കാര്യം, അങ്ങനെ അങ്ങനെ പൈസയൊക്കെ ചിലവാക്കി പഠിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ വരികയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലോ, ഇനി ടിക്കറ്റ് എടുക്കുന്ന കടമയൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇടി ഓൺലൈൻ ബുക്ക് ചെയ്താൽ നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബുക്ക് my show വഴിയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഫുഡ് ആൻഡ് ബിവറേജസ് ബുക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ ജസ്റ്റ് ആ കൂപ്പൺ മാത്രം കാണിച്ചാൽ മതി, നമ്മുടെ ബില്ല് മാത്രം കാണിച്ചാൽ അപ്പോൾ തന്നെ നമുക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ വേദയ്ക്ക് കാശ് കൊടുത്ത് തന്നെ വാങ്ങണം, അവളുടെ കയ്യിൽ കാശിരിക്കുന്നു, അവൾക്ക് കാശ് കൊടുത്ത് തന്നെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്തിട്ടാണ് ആദ്യം ഒരു ബർഗർ പറഞ്ഞു. അപ്പോൾ അത് അവർ സീറ്റിലെത്തിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പോപ്കോണും പറഞ്ഞു കേട്ടോ. അപ്പോൾ കോക്ക് ഓർഡർ ചെയ്യാൻ നിന്നപ്പോൾ കോക്കിന് ഭയങ്കര വില, എൻ്റെ കയ്യിൽ കാശ് തികയത്തില്ല എന്ന് പറഞ്ഞു. അവൾ ഓർഡർ ചെയ്തില്ല. അപ്പോൾ ഞാൻ കേട്ട്, നീ എന്താ കോക്ക് ഓർഡർ ചെയ്യാത്ത, അത് ഭയങ്കര വില. ഞാൻ പറഞ്ഞു അതുകൊണ്ടാണോ നീ ഓർഡർ ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തു. മൂവി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബർഗർ കൊണ്ട് തന്നു. കോക്ക് ഞാൻ പിന്നെ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴേക്കും അപ്പോഴേ തന്നെ അവർ തന്നു കേട്ടോ. അവിടെ ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ആ സമയം കൊണ്ട് പോപ്കോണും ഞാൻ ഓർഡർ ചെയ്തു. ഇൻ്റർവെല്ലാകുമ്പോൾ ആ കൂപ്പൺ കാണിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ അവിടെ ക്യൂവിൽ ചെന്ന് നിൽക്കേണ്ടി വരും. അപ്പോൾ അവൾക്ക് മനസ്സിലായി ക്യൂവിൽ നിന്നാൽ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലായിട്ട് അവൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഓൺലൈൻ ഓർഡർ ചെയ്തേ. ഇനി നമുക്ക് മൂവിയിലേക്ക് കടക്കാം. ഒരു ഫീൽ ഗുഡ് മൂവി, എനിക്കിഷ്ടമായി. നമുക്ക് ബോറിംഗ് ഒന്നും ഇല്ലാണ്ട് അവസാനം വരെയും കണ്ടുകൊണ്ടിരിക്കാം. ഒരു ദൃശ്യം, ഒരു എഫക്റ്റ് എവിടേക്കോ എന്തൊക്കെയോ ദൃശ്യത്തിൻ്റെ ഒരു ഫീല് എനിക്ക് തോന്നിയായിരുന്നു. മൂവി വാസ് ഗുഡ്, ഗുഡ് അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ ഓക്കെ മോശമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, നമുക്ക് ബോറിംഗ് ഇല്ലാണ്ട് കണ്ടുകൊണ്ടിരിക്കാം. പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ ദൃശ്യമൊക്കെ കയറി വരുന്നൊരു ഫീലുണ്ടായിരുന്നു. എനിവേ കൊള്ളായിരുന്നു, നഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പൈസ കൊടുത്ത് ഇവിടെ കാണാൻ വന്നതിൽ വലിയ നഷ്ടമൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല മൂവി. ലാലേട്ടൻ, ശോഭന, ആ ഒരു കോംബോ ഒക്കെ കൊള്ളാം. ഓക്കെ, എനിക്കിഷ്ടമായി. പക്ഷേ ഞാൻ ഓവർ ഹൈപ്പ് ഞാൻ പറയുന്നില്ല, മസ്റ്റ് വാച്ച് മൂവി എന്നും പറയുന്നില്ല. ഒ ടി ടി റിലീസ് കാണാനും ഓക്കെയാണ്, തിയേറ്റർ വാച്ചിനും ഓക്കെയാണ്. എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതാണ് മൂവിയുടെ റിവ്യൂ എന്ന് പറയുന്നത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കാം. എൻ്റെ ഇഷ്ടമായിരിക്കില്ല നിങ്ങൾക്കിഷ്ടം. അപ്പം നാലരയ്ക്കുള്ള മൂവി ഒരു ഫോർ തേർട്ടി ഫോർ ട്വൻറ്റി ഫൈവിനായിരുന്നു movie time. Four thirty five ഒക്കെ ആയപ്പോഴാണ് മൂവി സ്റ്റാർട്ട് ചെയ്തത്. സെവൻ തേർട്ടിയൊക്കെ ആയപ്പോൾ, സെവൻ തേർട്ടി ആണെന്ന് തോന്നുന്നു, ഞാൻ ടൈം നോക്കിയില്ല, കഴിഞ്ഞു. തിരിച്ച് വീട്ടിൽ കോട്ടുവായൊക്കെ ഇട്ട് ഇങ്ങനെ വന്നപ്പോഴേക്കും ആഹാ പിള്ളേരെത്തിയല്ലോ, ഡാൻസ് പ്രാക്ടീസ്, ആറ് മണിക്കുള്ള ഡാൻസ് പ്രാക്ടീസ് ഇതുവരെ നടത്തിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണ് കുട്ടികൾ. അങ്ങനെ ഓടി അവർ വേദ വന്നതും വന്നു. ദിയയുടെ വീട്ടിൽ നിന്ന് ബാക്കി മൂന്ന് പേരും പ്രാക്ടീസ് ചെയ്യായിരുന്നു. വേദ വന്നപ്പോഴേക്കും അവരിങ്ങോട്ടേക്ക് വന്നു ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും ഞാൻ മീഷോയിലൊരു സാധനം കൊറിയർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അത് വേറൊന്നുമല്ല, വേദയ്ക്ക് രണ്ട് വലിയ ടെഡി ബെയറുണ്ട്. അതിന് ഒരു പൊസിഷൻ ഇല്ല, എവിടെ നോക്കിയാലും ആ സാധനം കാണും. ഇങ്ങനെ ബോൾ പോലെ അതിനടിച്ചടിച്ച് കളിക്കുകയാണ്. അപ്പോൾ അതിനൊരു ഇരിക്കാനൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അതിനൊരു ബെഞ്ച് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ അത് ഫ്ലോപ്പായി പോയി ഗൈസ്. രണ്ട് വലിയ ടെഡി ബെയറാണ്. ഇത് ആക്ച്വലി ഒരു പോട്ട് സ്റ്റാൻഡാണ്. ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഭയങ്കര വലുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, അങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. ബട്ട് അത് വന്നപ്പോഴേക്കും വെരി സ്മോൾ ആയിരുന്നു.
അതുകൊണ്ട് നമുക്കതിൽ ടെഡിയെ വയ്ക്കാൻ പറ്റത്തില്ല. ഒരു ടെഡി പോലും അതിലിരിക്കത്തില്ല കേട്ടോ. അത് മൂന്ന് ലെയറായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഞാനത് അവിടെ വെച്ചിട്ട് മറന്നുപോയി. ഞാൻ വീഡിയോ റെക്കോർഡാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. ഇതിൽ ആ ടെഡി ഇരിക്കത്തില്ല, അതുകൊണ്ട് ആ സാധനം ഇനി റിട്ടേൺ അയക്കാമെന്ന് കരുതി. പക്ഷേ ഇതുവരെയും വേദയ്ക്ക് ടെഡി വെക്കാനൊരു സാധനം ഞാൻ ഇന്ന് വരെയും ഈ ഒരു ഓൺലൈൻ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. ഫൈനലി ഞാൻ കണ്ടുപിടിച്ചൊരു സാധനമായിരുന്നു ഇത്. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കണ്ടപ്പോൾ ഭയങ്കര വലുതായിട്ട് തോന്നി. പക്ഷേ വന്നപ്പോഴേക്കും അത് ഭയങ്കര ചെറുതായിപ്പോയി കേട്ടോ. അങ്ങനെ ആ സാധനത്തിനെ വെച്ചിങ്ങനെ കുറച്ച് സമയം നോക്കിക്കൊണ്ടിരുന്നിട്ട് ഞാനതിനെ റിട്ടേൺ ചെയ്തു. പിള്ളേർ പിന്നെ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എന്തായാലും മൂവി ഓക്കെ ആണ്, താല്പര്യമുള്ളവർക്ക് പോയി കാണാം. ഞാൻ മസ്റ്റ് വാച്ച് മൂവി എന്നൊന്നും പറയുന്നില്ല. ഒ ടി ടിയിൽ കാണാനാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. ഒ ടി ടിയിൽ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടിപൊളി ഫീല് തോന്നും. തിയേറ്ററിൽ കാണുമ്പോൾ ആ ഓക്കെ, കൊള്ളില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഓക്കെ ഓക്കെ. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.